സിറിയയിൽ ഭരണം അട്ടിമറിഞ്ഞതോടനുബന്ധിച്ച് ഇസ്രായേൽ സൈന്യം സിറിയയുടെ അതിർത്തി പ്രദേശമായിരിക്കുന്ന ഗോലാൻ കുന്ന് കീഴടക്കിയ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വല്ലാതൊന്നും ചെറുത്തുനിൽപ്പില്ലാത്ത രീതിയിൽ ഈ മേഖല കീഴടക്കാൻ വേണ്ടി സിറിയൻ സൈന്യത്തിന് സാധിച്ചു. അവരങ്ങനെ പതുങ്ങി നിൽക്കുകയായിരുന്നു അവസരത്തിന് വേണ്ടി എന്ന തരത്തിലാണ് ചില അറബ് പത്രങ്ങൾ ഈ വിഷയത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലത്ത് നടന്ന അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ചാണ് സിറിയയുടെ അതിർത്തി ഭാഗമായിരിക്കുന്ന ഗോലാൻ കുന്നിന്റെ പ്രദേശങ്ങളെല്ലാം ഇസ്രായേൽ പിടിച്ചെടുത്തത്. പിന്നീട് പല ഘട്ടങ്ങളിലായി ചില ഭാഗങ്ങളെല്ലാം സിറിയ തിരിച്ചു പിടിക്കുകയും ചെയ്തു. ചില ഭാഗങ്ങളിലൊക്കെ യു എൻ സഭ അതിർത്തി വരമ്പുകൾ നിശ്ചയിച്ചുകൊണ്ട് ബഫർ സോണായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴത്തെ അക്രമവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരം, ബഫർ സോണായി പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശം പോലും ഇസ്രായേൽ സൈന്യം കയ്യേറുകയും അവരുടെ ദേശത്തേക്ക് കൂട്ടിച്ചേർക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം ഈ മേഖലയിൽ ഇസ്രായേൽ സർക്കാർ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ വിമതപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, സിറിയ കീഴടക്കിയ വിമതപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ സൈന്യവുമായി അതിർത്തി മേഖലയിൽ ഏറ്റുമുട്ടാനുള്ള ഒരു സൈനിക ശക്തിയോ സൈനിക ബലമോ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അപ്പൊ ആയതിനാൽ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മേഖല കീഴടക്കുക എന്നുള്ളത് വളരെ എളുപ്പമായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരമാണ്. ഇതിനോടനുബന്ധിച്ച് അമേരിക്ക ചില പ്രസ്താവന പുറത്ത് ഇറക്കിയിരുന്നു. ബഫർ സോണുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വല്ലാത്ത രീതിയിൽ ഇടപെടലുകളൊന്നും ഇസ്രായേൽ സേന നടത്തരുത് എന്ന് പറഞ്ഞതിനെ ഇസ്രായേൽ അത് തങ്ങളുടെ അതിർത്തി ഭാഗമാണ്, തങ്ങളുമായി ബന്ധപ്പെട്ട പ്രദേശമാണ് എന്ന തരത്തിലാണ് അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്തത്. ഗോലാൻ കുന്നിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്കൊക്കെ പല ഘട്ടങ്ങളിലും ലെബനാന്റെ അതിർത്തിയിൽ തന്നെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ പ്രദേശത്തിന്റെ ചില മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞോടിയിരിക്കുന്ന റിപ്പോർട്ടും ഒക്ടോബർ ഏഴാം തീയതി നടന്ന അക്രമത്തിന് ശേഷമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മേഖലകളിൽ കാര്യമായ രീതിയിലുള്ള ചെറുത്തുനിൽപ്പ് നടത്താൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിന് ശക്തമായിരിക്കുന്ന അക്രമം കാരണം നടന്നിട്ടില്ല. എന്നാൽ ഈ മേഖലയടക്കം സൈന്യം തിരിച്ചു പിടിക്കുകയും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ അധിനിവേശ ഈ സിറിയയുടെ അധിനിവേശത്തിലുള്ള പ്രദേശത്തേക്ക് കൂടി സൈനിക കയ്യേറ്റം നടത്തുകയും ആ പ്രദേശത്തിലെ ബഫർ സോൺ കീഴടക്കുകയും അവരുടെ മേഖലയാക്കി അത് രൂപീകരിക്കുകയും ചെയ്തിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന് പ്രത്യേകമായ രീതിയിലുള്ള ഒരു പ്രതികരണമൊന്നും സിറിയ കീഴടക്കിയിരിക്കുന്ന വിമതപക്ഷത്തിന് ഇപ്പോൾ പറയാനില്ല. അവരിപ്പോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ സൈലന്റ് ആണ്. പിന്നീട് രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സിറിയയുടെ അതിർത്തി കടന്നുകൊണ്ട് സൈനിക മേഖലയെ ആക്രമിച്ചു എന്നുള്ളതാണ്. സൈനിക മേഖല എന്ന് പറഞ്ഞാൽ സിറിയയുടെ അകത്ത് മർമ്മപ്രധാനമായിരിക്കുന്ന പ്രദേശങ്ങളിലെ അണ്ടർഗ്രൗണ്ടിലാണ് പല ആയുധങ്ങളും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ഇതിന് മുൻപ് തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിരുന്നു. എല്ലാ കാലത്തും യുദ്ധത്തിന്റെ ഭീഷണിയുള്ള ഒരു രാജ്യം എന്ന നിലക്ക് സിറിയ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് തങ്ങളുടെ ആയുധങ്ങളും സൈനിക സംവിധാനങ്ങളും കൈകാര്യം ചെയ്തത്. ഈ മേഖലയിലേക്ക് ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തി. വ്യോമാക്രമണം നടത്തിക്കൊണ്ട് ആയുധശാലകൾ തകർക്കുകയും അവർക്ക് ആയുധശേഷി ഇല്ലാത്ത അവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തങ്ങൾ തുടരുമെന്ന് പറയുകയും ചെയ്തു. ഇവിടെ ഇസ്രായേൽ പറയുന്ന കാര്യം, നിലവിൽ ഭരണത്തിലേറിയിരിക്കുന്നത് ഒരു വിമതപക്ഷമാണ്, തീവ്ര ചിന്താഗതിയുള്ള വിഭാഗമാണ്. ആ വിഭാഗത്തിന്റെ കയ്യിലേക്ക് സിറിയയുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ എത്തിയാൽ ഭാവിയിൽ തങ്ങൾക്കത് ഭീഷണി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ്. സോവിയറ്റ് യൂണിയനുമായി നല്ല ബന്ധമുണ്ടായിരുന്ന കാലത്ത് സിറിയ പരമാവധി ആയുധ ശേഖരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സിറിയ ആക്രമിച്ചിട്ടും അവർക്ക് വല്ലാത്ത രീതിയിലൊന്നും മുന്നേറാൻ വേണ്ടി സാധിക്കാത്തതും സിറിയയുടെ അതിർത്തി കടന്നുകൊണ്ട് അക്രമം നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കാത്തതിന്റെ കാര്യം അതിശക്തമായിരിക്കുന്ന ആയുധങ്ങളുടെ ശൃംഖല സിറിയയുടെ അകത്തുണ്ട് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്. തത്തുല്യമായിരിക്കുന്ന സൈനികരും അവരുണ്ട്, അവിടെ ഉണ്ട് എന്നതിനാൽ വലിയ രീതിയിലുള്ള ആക്രമം ലെബനാൻ നടത്തുന്ന പോലെ സിറിയ നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. യുദ്ധം തുടങ്ങിയതിന് ശേഷം ഏകദേശം നാല് പ്രാവശ്യം മാത്രമാണ് സിറിയയെ കടന്നുകൊണ്ടുള്ള ആക്രമണം നടത്തിയത്. അതിലൊന്ന് ഇറാന്റെ കോൺസുലേറ്റ് തകർത്തതായിരുന്നു. അതിനോടനുബന്ധിച്ചാണ് സിറിയ പ്രതി ഇറാൻ പ്രതികരിച്ചത്. വലിയ അക്രമ കാര്യങ്ങളൊക്കെ ഇസ്രായേലിന് നേരെ നടത്തിയത് ഈ സിറിയയിലുള്ള ഇറാന്റെ എംബസി തകർത്തതുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ഈ മേഖല ഏത് തരത്തിലുണ്ട് എന്നുള്ള കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുകയോ അതല്ലെങ്കിൽ വിമതപക്ഷത്തിന്റെ വിഭാഗങ്ങൾ ഇസ്രായേലിന് അത് ഒറ്റുകൊടുക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ്, വലിയ പ്രയാസത്തിലാണ്. അത് കാര്യമെന്ന് പറയുന്നത്, സിറിയയിൽ ഭരണമാറ്റം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ച രാജ്യങ്ങളിലൊന്ന് ഇസ്രായേലുണ്ട്. അതിന് വിമതപക്ഷത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർ പല ഘട്ടങ്ങളിലും അവരുടെ സഹായം നൽകുക നൽകിയതായിരിക്കുന്ന വിവരം പുറത്തു വന്നതാണ്. എന്നാൽ ഇപ്പൊ നിലവിലുള്ള വിമതപക്ഷം എന്ന് പറഞ്ഞാൽ ഭരണപക്ഷമായിരിക്കുന്ന അസദ് സർക്കാരിനേക്കാൾ തീവ്രത ഉറ്റിയവരും വിട്ടുവീഴ്ച മനോഭാവമില്ലാത്തവരും ഇസ്രായേലിനെ ഏറെക്കുറെ ശത്രുപക്ഷമായിട്ട് കാണുന്നവരുമാണ്. ഇതിൽ തന്നെ ഭിന്നതകളുള്ള അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള വിഭാഗങ്ങൾ ഈ വിമത ഗ്രൂപ്പിൽ തന്നെയുണ്ട്. ഇസ്രായേലുമായിട്ട് ചെറിയ രീതിയിലൊക്കെ സഹകരണമാവാം എന്ന അഭിപ്രായമുള്ളവരും ഒരു നിലക്കും സഹകരിക്കാൻ പാടില്ല എന്നൊരു അഭിപ്രായക്കാരുമുണ്ട്. അപ്പൊ രണ്ട് അഭിപ്രായം അഭിപ്രായമുള്ള വിഭാഗമാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ വിമതപക്ഷം, വിമത ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
അൽ ഖ്വയ്ദ വിഭാഗവുമായിട്ട് വലിയ രീതിയിൽ സഹകരണമുള്ളവരും ഒരു കാലത്ത് അൽ ഖ്വയ്ദയുടെ ഭാഗമായിരിക്കുന്ന നേതാവുമാണ് ഇപ്പോൾ ഈ എച്ച് ടി എഫ് എന്ന് പറയുന്ന സംഘടനയെ നയിക്കുന്നത്. അപ്പോൾ അവരുടെ തീവ്രമായിരിക്കുന്ന ആശയവും നിലപാടും തന്നെയാണ് ഇവരെ വെച്ച് പുലർത്തുന്നത്. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം എന്ന നിലക്ക് സിറിയ എന്ന് പറയുന്ന രാജ്യത്ത് ഇത്ര തീവ്രത മുറ്റിയിരിക്കുന്ന ഭരണ സംവിധാനം അധികാരത്തിൽ വന്നാൽ നിലവിൽ ഉള്ള സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന അസദിന്റെ സമീപന രീതിയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ തീവ്രമായിരിക്കുന്ന നിലപാടുകൾ എടുക്കുമ്പോൾ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കില്ല എന്നുള്ളൊരു ആശങ്കയും ഒരു ഭയപ്പാടുണ്ട്. അതെല്ലാം കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്? അവരുടെ അതിർത്തി മേഖല ഗോലാൻ കുന്നിന്റെ സർവ്വ മേഖലയും കീഴടക്കുകയും അവിടെ മുഴുവനും വലിയ രീതിയിലുള്ള ആയുധ വിന്യാസങ്ങളും സൈനിക വിന്യാസങ്ങളും അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടും തീരുമാനിച്ചത്. ഈ മേഖലയിൽ നിന്ന് ഏറെക്കുറെ ഇസ്രായേലിന്റെ പ്രവൃത്തി കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനും നിരീക്ഷിക്കാനും ഇസ്രായേൽ സാധിക്കുമെന്ന് തീർച്ചയായിട്ടും അവർക്ക് അറിയാം. അതിനപ്പുറമായ രീതിയിൽ അവർ ഇസ്രായേലുമായിട്ട് നേരിടാൻ മാത്രം ഒരു ശക്തി സംഭരിക്കുന്ന ഒരു രീതിയിലേക്ക് നിലവിൽ വിമതപക്ഷം എത്തിയിട്ടില്ല എന്നുള്ളത് ഇസ്രായേലിന് വലിയ ആശ്വാസം കിട്ടുന്ന കാര്യമാണ്. ആ മേഖല ഉപയോഗിച്ചുകൊണ്ട് ചില അറബ് ഒരു അറബ് പത്രം ഈ വിഷയവുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം തന്നെ കുറുക്കനെ പോലെ പതുങ്ങിയിരുന്ന് അവസരമെത്തിയ സമയത്ത് ചാടിപ്പിടിച്ചു എന്ന തരത്തിലാണ്. അവരങ്ങനെ മൗനം പാലിക്കുകയായിരുന്നു. ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പ്രത്യേകമായ രീതിയിലുള്ള ഒരു നിലപാടും എടുക്കാതെ മൗനം പാലിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ സിറിയൽ ഭരണം അട്ടിമറിയപ്പെട്ടു, വിമതപക്ഷം അധികാരത്തിലേറി. വിമതപക്ഷം അവിടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ജനകീയപരമായ രീതിയിൽ അവർ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാനും ഒരുപാട് സമയമെടുക്കുമെന്നുള്ള ഉറപ്പാണ്. കാര്യം ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടതല്ല, സൈനികപരമായിരിക്കുന്ന മുന്നേറ്റം ഉണ്ടാക്കിയതുമല്ല. ഒരു രാജ്യത്തിലെ ഭരണം വിമതപക്ഷത്തെ ചേർത്ത് രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കിയിട്ട് അട്ടിമറിച്ചതാണ് എന്നതിനാൽ ജനങ്ങൾ ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കാനുള്ള സൈനിക ശക്തിയോ ബലമോ യഥാർത്ഥത്തിൽ വിമതപക്ഷത്തിനില്ലാത്തത് കൊണ്ട് തങ്ങളുടെ അവസരം വളരെ ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കുക എന്ന തന്ത്രമാണ് ഇസ്രായേൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അവരത് വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഗോലാൻ കുന്നിന്റെ പ്രദേശങ്ങൾ അവർ പിടിച്ചെടുത്തു, ബഫർ സോൺ പിടിച്ചെടുത്തു, അവരുടെ പ്രദേശത്തേക്ക് കൂട്ടിച്ചേർത്തു, സൈനിക വിന്യാസം അവിടെ സ്ഥിരമായിട്ടുണ്ടാവും എന്നുള്ള പ്രഖ്യാപനം നടത്തി. അതോടൊപ്പം തന്നെ ഈ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട സിറിയയുടെ അകത്ത് കയറിയിട്ട് വൈമാനിക ആക്രമണം നടത്തിക്കൊണ്ട് ആയുധ ഫാക്ടറികൾ അവർ തകർത്തു. ആയുധ ഫാക്ടറികൾ നിർമ്മിക്കുന്ന സംഭരണ കേന്ദ്രങ്ങളും തകർത്തു എന്ന തരത്തിലാണ്. അത് ഒന്നും രണ്ടും അല്ല, ഡസൻ കണക്കിന് മേഖലയിൽ ആക്രമണം നടത്തി ആകാശയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധിക്കാൻ വേണ്ടി വിമതപക്ഷത്തിന് സാധിക്കാത്തത് കൊണ്ട് അവർ ചുമ്മാ അത് നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്, പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പൊ എന്താണോ ഇസ്രായേൽ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ട് അവർ തിരിച്ചു പോന്നു എന്ന തരത്തിലാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. മാത്രവുമല്ല, ഈ മേഖല വലിയ രീതിയിലുള്ള സൈനിക വിന്യാസത്തെ വെച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഇസ്രായേലിനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളോ നിലപാടുകളോ സിറിയയുടെ ഭാഗത്തുനിന്നോ സിറിയയിലെ ഏതെങ്കിലും വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാവുകയാണെങ്കിൽ നേരിടാൻ പാകത്തിൽ സൈനികരെ അവർ വിന്യസിച്ചിരിക്കുന്നു അല്ലെങ്കിൽ സംവിധാനിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള ഉള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഏതായിരുന്നാലും ഇതിൽ കൊണ്ട് ആദ്യത്തെ ഘട്ടത്തിലുള്ള വിജയം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിനാണ് സാധിച്ചത്. ഗോലാൻകുന്ന് പിടിച്ചെടുക്കി. ഇനി ഭാവിയിൽ ഇവർ എത്രത്തോളം ഭീഷണി നേരിടേണ്ടി വരും അല്ലെങ്കിൽ എത്രത്തോളം ഇത് നിലനിൽക്കാൻ പറ്റും എന്നുള്ളത് നിലവിലുള്ള ഭരണ സംവിധാനത്തിന്റെ ശക്തിയും അവരുടെ സമീപനങ്ങളും നിലപാടും എത്രത്തോളം ഉണ്ട് അതിനെ ആശ്രയിച്ചാണ് നിൽക്കുക എന്നുള്ളത് കൃത്യമാണ്.